നമസ്കാരം. നമ്മൾ കൊട്ടിയൂര് കൊട്ടിയൂരിലേക്കുള്ള യാത്രയല്ല കേട്ടാ. ഇന്ന് ഫുള്ളായിട്ട് നമ്മളെ വീഡിയോ കാണാം. നേരെ ഇപ്പോൾ നല്ല മഴയാണ് ഇപ്പോൾ രാവിലെ തന്നെ. ഞങ്ങളിവിടെ ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ കൊട്ടിയൂർ നമ്മളെ യാത്രയിലുടനീള വിശേഷം നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ വീഡിയോയിലൂടെ എല്ലാവരും കാണണേ. ഓക്കെ, എന്നാൽ
ഓക്കെ, ബൈ. കണ്ടിട്ട് വരാം.
നല്ല മഴയാണ്. മാഹി ബൈപ്പാസ് കൂടിയുള്ള യാത്രയാണ് കേട്ടോ. നല്ലോണം പെയ്യുന്നുണ്ട് മഴ. പിന്നെ കുറേ കുറേ കാഴ്ചകൾ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കൊട്ടിയൂരിൻ്റെ കൊട്ടിയൂരിലേക്ക് ഇളനീര് കൊണ്ടുപോകുന്ന കുറേ ആൾക്കാർ കണ്ട് ഇള ഇളനീർ വരവുണ്ട്.
ഇളനീം വരവ്. ഉം, നമ്മളെ നാട്ടിൽ ഇളനീം വരവ് എന്നാ പറയാ.
അതെ അതെ അതെ,
പോകുന്ന വഴിയിൽ കുറേ പള്ളികളുണ്ട് അല്ലേ?
എല്ലാം കണ്ട് കണ്ടിങ്ങനെ പോവാണ് കേട്ടാ.
ഇവിടെയൊന്നും അത്ര ട്രാഫിക് ഒന്നുമില്ല, എന്നാലും
ഇല്ല, ഇവിടെ ഒന്നും ഇവിടെ നിന്നില്ല. നമ്മളിപ്പോൾ ഏകദേശം കൊട്ടിയൂർ എത്തി കേട്ടാ. കൊട്ടിയൂർ എത്തിയിട്ട് നമ്മൾ ആദ്യം അക്കരെയാണ് പോകുന്നത്.
ജനസാഗരാണ്.
ജനസാഗരം ഞങ്ങളതിനെ എട്ടിപ്പോയി. അത് ഞങ്ങൾ പാർക്കിംഗ് എല്ലാം ബേക്കിലാണ് നിർത്തിയത് കേട്ടോ. വണ്ടിയെല്ലാം ബേക്കിൽ, ഇങ്ങോട്ടേക്ക് വിട്ടിക്കില്ല, ഫ്രണ്ടിലേക്ക് വിട്ടിക്കില്ല, കലങ്ങിയിട്ടാണ്.
പുഴയെല്ലാം ഇങ്ങനെ കലങ്ങിയിട്ടാ ഉള്ളത്.
നമ്മളിപ്പോ പിന്നെ തിരക്കാണ്. നമുക്ക് വഴിപാടിന് ഇപ്പൊ ഷീട്ടാക്കണം. വഴിപാടിന് ഷീട്ട് എന്ന് പറഞ്ഞാൽ അപ്പുറത്താണുള്ളത്, ദേവസ്വം ഓഫീസിന്റെ സൈഡിലാണുള്ളത്. അവിടെ പോയി ഷീട്ടാക്കിയതിന് ശേഷം നമുക്ക് പ്രസാദം മേടിക്കാം കേട്ടാ. ഞാൻ എന്നാ പോയിട്ട് വരുന്നു. ഓക്കെ. പുഷ്പാഞ്ജലിന്റെ നമ്മൾ പുഷ്പാഞ്ജലി കഴിപ്പിച്ചേക്കിട്ട് പുഷ്പാഞ്ജലി നമ്മൾ പ്രസാദം വാങ്ങാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. ഓക്കെ, കൗണ്ടർ
റോണിങ്ങോട്ടോ.
ഇത് നമ്മളെ ഈ സൈഡിൽ നിന്ന് ഒരു കാപ്പി, ചുക്ക് കാപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രസമുള്ള അടിപൊളി കാപ്പി കേട്ടോ. അപ്പൊ അതും കുടിച്ചിട്ട് നമ്മളെ ദ്രോണക്ക് വേണ്ടി കുറച്ച് ആ ദ്രോണക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആറ്റുന്നതാണ്. ഇത് എവിടെയെല്ലാം വലിയ ക്യൂ ആണ് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് അച്ഛനും അമ്മയുണ്ട് ആ സൈഡിലതാ. അച്ഛനത് തോർത്തിലിട്ടിട്ട് അമ്മയോട് പോയി, അമ്മേനെ കാണുന്നില്ലാലോ. അത് അമ്മ അതിന്റെ വേക്കിൽ ഒരു തോർത്തിലിട്ടിട്ടുണ്ട്. അമ്മ നടക്കുമെന്നാന്നില്ല, എന്നാലും മെല്ലെ മെല്ലനെ ചെറുങ്ങനെ ചെറുങ്ങനെ നടന്ന് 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 ഇവിടെ വരെ എത്തി.
അപ്പൊ ഇത് രണ്ട് ആനേനെ ഉണ്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം ദ്രോണക്ക് ആനേനെ കാണുന്ന തന്നെ അങ്ങനെ ഇവിടെ കെട്ടിയെടുത്ത് വന്ന് ഞങ്ങൾ എല്ലാവരും പോയി കണ്ടതാ. ഒന്ന് പിടിച്ചേട്ടെ, അങ്ങ് പോയി കൂട്ടറാ, അവർ സമ്മതിക്കൂല. അച്ഛനും അമ്മേ ദ്രോണേ അച്ഛനും എല്ലാം ഉണ്ട് ഇവിടെ തന്നെ.
നീ അങ്ങനെ എടുക്കാൻ പാടില്ല. ആ ഉണങ്ങണ്ട്.
ഇതാ നമ്മൾ കൊട്ടിയൂർ പുഴയിലുള്ളത്. പുഴയിലെ രണ്ട് കല്ലുകൾ വരച്ചാൽ ചന്ദനം പേര് നമുക്കറിയാലോ. ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. Okay, ready, one two three. എന്താ വരുന്നുണ്ടോ? പോരെ?
കാട്ട്
ഏയ് ഇതാ. ഓക്കെ, ഞാൻ തൊട്ട് തൊട്ട് കാണിച്ചു തരാം കേട്ടാ.
ഇനി തൊട്ടോ.
ഇതാണ് നമ്മളെ കൊട്ടിയൂർ പുഴയിലെ ചന്ദനം. വായിക്കാ പോരെ? നമ്മൾ കല്ലുകള് നമ്മളറിയാലോ, കൊട്ടിയൂർ അമ്പലത്തിൽ വന്ന് നമ്മൾ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമ്മള് കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും കേട്ടോ. നമ്മളൊരു ആഗ്രഹം പറഞ്ഞാൽ ഈ കല്ലുകൾ അടുക്കി വെച്ചാൽ ഇവിടെ നിറവേറുന്നതാണ് ഐതിഹ്യം കേട്ടോ. നമുക്ക് നോക്കി നോക്കാം.
ദ്രോണ വേണ്ട വേണ്ട, വലുത് വേണ്ട. ഇനി
കല്ലുകൾ ഇങ്ങനെ അടുക്കി വെക്കും കേട്ടോ.
ആദ്യം വലുത്, പിന്നെ ചെറുത്, പിന്നെ ചെറുത്, പിന്നെ ചെറുത്. ഇനി എന്നാടാ മുട്ട കല്ലല്ല എടുക്കുന്നേ?
ആദ്യം വലുത് വലുത് വലുത്, പിന്നെ ചെറിയ ചെറുതായിട്ട് വരണം. ഏഹ്
അതാ മേത്തല വെള്ളം തെറിക്കുന്ന ദ്രോണേ.
മതി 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 മതി, അങ്ങോട്ട് പോരെ.
ഓക്കെ, കണ്ടല്ലോ നമ്മൾ കല്ലെടുക്കി വെച്ച് താഴ്ന്ന് വലുതായിട്ട് മേലെ വരുമ്പോൾ കുറച്ച് കുറച്ച് ചെറുതായി ചെറുതായിട്ടോട്ടെ. ഓക്കെ, ഞങ്ങളിനി ഇവിടുന്ന് നേരെ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകുന്ന കേട്ടോ. അതിൻ്റെ നമ്മളെ ഈ നടുവിൽ കുറേ ചന്തകളും കാര്യങ്ങളും ഭക്ഷണവും എല്ലാം ഉണ്ട്. അപ്പോൾ ദ്രോണം ഓരോന്നിനും വേണ്ടിയിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. പക്ഷേ മെല്ലെ ഞങ്ങൾ എസ്കേപ്പ് ആയിക്കൊണ്ട് നേരെ ഇക്കരെ അമ്പലത്തിലേക്ക് ലക്ഷ്യം വെച്ച് നീങ്ങുന്ന കേട്ടോ.
അക്കരെ കൊട്ടിയൂരെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകുന്നത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് രണ്ട് കൊട്ടിയൂർ അമ്പലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതാ റോഡ് കണ്ടില്ല,
നല്ല അതാ അതാ ആ റോഡ് അതാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാം രണ്ട് അമ്പലത്തിലും നല്ല തിരക്കുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തെല്ലാം തിരക്കന്നെ. അങ്ങനെ അമ്മ നടക്കാൻ പറ്റാത്ത കാലും കൊണ്ട് മെല്ലനെ ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ഇക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന കേട്ടോ. അങ്ങനെ നടക്കാനുള്ള കണ്ടമാനം ഇഷ്ടംമാതിരി ഭക്തജനങ്ങൾ, പ്രവാ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. അങ്ങനെ ഉള്ളിലുള്ള കാഴ്ചകൾ നമുക്ക് അങ്ങനെ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ എടുത്തിക്കുല്ല എടുക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഇപ്പുറത്തെ ഒരു ഇടത്തെ സൈഡിലൊരു നാഗത്തിൻ്റെ ചെറിയൊരു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട്. അവിടെ പൈസ വെച്ച് പ്രാർത്ഥിച്ച് എന്നതിന് ശേഷം ഉള്ളിൽ ഒരുപാട് പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പല ആചാരങ്ങളും പ്രാർത്ഥനകളെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു കടയിൽ കയറി
അത് കണ്ടു കഴിഞ്ഞ് നമ്മളൊരു സോഡ കുടിക്കാൻ വേണ്ടി നേരൊരു കട, അതിൻ്റെ മുന്നിലൊരു കടയിൽ ദ്രോണയ്ക്ക് വെള്ളം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കടയിലേക്ക് കയറി എല്ലാവരും കൂടി വെള്ളം കുടിച്ച് പിന്നെ
കൊട്ടിയൂർ പൂവ് എന്നറിയപ്പെടുന്ന അവിടെ പോയ എല്ലാവരും വാങ്ങിക്കുന്നതായത് അത് വാങ്ങിച്ച് പിന്നെ വാങ്ങിച്ച നമ്മളിതല്ലേ പായസം, അരവണ പായസം, പിന്നെ ഒരപ്പമുണ്ട്, നല്ല ടേസ്റ്റുള്ളത്.
അതെ അതെ പായസം, തിരുവപ്പം തിരുവപ്പം
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നെയ്യാണ്, നെയ്യിൽ ആ
അടിപൊളി, നല്ല രസമുണ്ടത് അല്ലേ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം പറയണ്ട കേട്ടോ, അത്രയ്ക്കും ട്രാഫിക്. നിനക്ക് ഏകദേശം നിനക്ക് പറയുന്നത് നമ്മളെ കേളക അത് വരെ ട്രാഫിക്കാണ്. ഇവരിൽ എപ്പോഴാണ് അവിടെ പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത്രക്കും എന്ന് പറഞ്ഞാൽ അത്രക്കും ട്രാഫിക് കേട്ടോ,
ഇരട്ടത്തോട് പാലം അവിടം വരെ ട്രാഫിക് ഉണ്ടായിരുന്നു.
ട്രാഫിക് ഉണ്ടല്ലേ. കണ്ടോ അവിടുന്ന് അങ്ങനെ നമ്മൾ നാട്ടിലെത്തി.
പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ വയ്യ രാത്രിയേക്ക്.
അയ്യ, അങ്ങനെ അവിടുന്ന് രമേശേട്ടൻ്റെ പുതുമ രമേശേട്ടൻ്റെ കടയിൽ നിന്ന് കുറച്ച് പാർസലുമായി നേരെ വീട്ടിലേക്ക്.